നമസ്കാരം. പാകിസ്ഥാനിലെ ജനങ്ങളുടെ സ്ഥിതി, ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയില്ല. പക്ഷേ അവിടുത്തെ സൈനിക താവളങ്ങളുടെയും ഭീകരവാദ കേന്ദ്രങ്ങളുടെയും ഒക്കെ സ്ഥിതിയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ വാർത്തകളും വിശദാംശങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയും പാകിസ്ഥാൻ സൈനിക മേധാവിയെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ചില സമൂഹ മാധ്യമങ്ങളും മാധ്യമങ്ങളും ഒക്കെ ചില പോസ്റ്റുകളും ചില പോസ്റ്ററുകളും ഒക്കെ ഇടുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. എന്തൊക്കെയായാലും ശരി, പാകിസ്ഥാനിലെ പട്ടാളക്കാർ, ഇന്ത്യൻ ആക്രമണത്തിൽ മരിച്ചു വീണ പട്ടാളക്കാരുടെ, സൈനികരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്നുമില്ല, മലമുകളിൽ നിന്നൊക്കെ കഴുതപ്പുറത്തും കുതിരപ്പുറത്തും അങ്ങനെയുള്ള ജീവികളുടെ പുറത്തൊക്കെയാണ് ഇവരെ പൊക്കിയെടുത്ത് താഴെ കൊണ്ടുവരുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പം മലമുകളിൽ നിന്നൊക്കെ വേറെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മൃതശരീരങ്ങൾ കൊണ്ടുവരാനുള്ള സ്ഥിതി അവർക്കില്ലായിരിക്കാം. എന്നാലും അവിടുത്തെ മരിച്ചു വീണ പട്ടാളക്കാരോട് ആ രാജ്യവും ആ രാജ്യത്തെ സംവിധാനങ്ങളും കാണിക്കുന്ന ഇത്തരം ദുരവസ്ഥ, അല്ലെങ്കിൽ ഇത്തരം ബഹുമാനമില്ലാതെ കാണിക്കുന്ന ഈ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നുണ്ട്. ധീര ജവാന്മാരാണ് അവർ, അവരുടെ രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളക്കാർക്കും സൈനികർക്കും നമ്മൾ കൊടുക്കുന്ന അംഗീകാരവും മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നുന്നു. ഇത് അവർ തന്നെ ഉണ്ടാക്കി വെച്ച അവസ്ഥയാണ്, അവർ തന്നെ സൃഷ്ടിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ പോലും ഇതൊക്കെ കാണുമ്പോൾ അല്പം സങ്കടം തോന്നുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
یوه سار وړه ده که نه، الله دې جنتونه ورکړي.
وی دروي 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 دروي.
مسله که مخونه ما ګوره مړه بس.
پوله نه ګوري جوړوي یې لاندې تاړ چلاږي خرابېږي.
مخکې وروستو که خادي استاد.
دا شی چې ته تړلی دی چې دا ډیلا کو پولې ورسته کړي یار.
سار یې چا نه وړې ده؟
ساری شیر افضل.
هغه بل دی.
ها ها
هلکه راشه کسان لاس واچوه دا ورسته کوي.
راشه که نه، راشه. الله اکبر، ته ونیسه، راشه وروستو یې که.
راشه راشه یار، دا درنه وي یار، بېله کېږي. ها
ځه، بسم الله.
لاس واچوه خواته دا لاس نه کېږي.
یوه طرف ته کې، یوه طرف ته کو.
سر ته زور وکړه، سر ته. چته یې کوې؟ ځه اوسه. سینه په جخته وتړه، درد یې نه.
ساته لږ نور هم راسته، لږ نور هم راسته.
نه چې تاره یار.
ها؟
هدي وسا نور هم راسته. ورکه چرته اوچت.
نو اوچت کړه، اوچت کړه لاندې.
سینه په جخته وتړه.
اے سینه وته دا شی دا شی ورته تانګ کا.
هغه لږ دغه طرف ته راوړوه، دیوه طرف ته ډېر زور کوي که نه، دغه طرف ته راوړوه،
نه صحیح دی، سینه سینه.
نه نه بیا تانګ.
ځکه خو لاګي که نه، لاندې لاګي.
که خر ستړی شي.
دا شی.
എന്തൊക്കെയായാലും മനുഷ്യരല്ലേ, അവരും ജീവിക്കാൻ വേണ്ടിയും ഒക്കെ തന്നെ സൈനിക ക്യാമ്പിൽ ചേരുകയും സൈന്യത്തിൽ ചേരുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കാം. വേറെ മാർഗമില്ലാത്തത് കൊണ്ടായിരിക്കാം. ഒന്നാമത് പാകിസ്ഥാൻ വലിയ പട്ടിണിയിലും വലിയ പ്രതിസന്ധിയിലും ജീവിക്കുകയാണ്. അതിനിടയിലൂടെയാണ് ഈ യുദ്ധവും മറ്റു കാര്യങ്ങളും കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ പിന്നെ ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം മരണങ്ങൾ സംഭവിക്കുമ്പോൾ ഇവരെയൊക്കെ എങ്ങനെങ്കിലും ചുമന്നെടുത്ത് താഴെ കൊണ്ടുവരണ്ടേ, അതിനൊക്കെ എണ്ണം കാണിക്കണ്ടേ? അതിനുവേണ്ട തത്രപ്പാടാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളതല്ലേ. സത്യം പറഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിന്റെ അപ്ഡേറ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഞങ്ങളുടെ മറ്റ് സങ്കേതങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ അത്തരം ഒരു യുദ്ധവാർത്താ പ്രസ്ഥാനമായി ഒന്നും തീർച്ചയായിട്ടും നമുക്ക് മാറാൻ കഴിയില്ല. പക്ഷെ യഥാർത്ഥമായ കാര്യങ്ങൾ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റുകൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കാശ്മീരിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ അടക്കം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഇത്തരം കാഴ്ചകളും ഈ ഒരു യുദ്ധ മുഖത്ത് പലപ്പോഴും കാണാൻ സാധിക്കുന്നു. ഈവൻ ശത്രു രാജ്യമായാൽ കൂടി അവരുടെ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കുക. അല്പം വേദന തോന്നുന്നു. എല്ലാവരും മനുഷ്യരല്ലേ, ജീവിക്കാൻ വേണ്ടിയല്ലേ എല്ലാവരും പാടുപെടുന്നത്. ഈ സൈനികർക്ക് അവർക്ക് അവരുടേതായ അജണ്ടകളൊന്നുമില്ല. അവരുടെ രാജ്യവും അവരുടെ രാജ്യത്തെ ഗ്രൂപ്പുകളും സൈനിക മേധാവിയും ഭരണകൂടവും ഒക്കെ പറയുന്നത് ചെയ്യുകയല്ലാതെ ഈ പട്ടാളക്കാർക്ക് വേറെ മാർഗമൊന്നുമില്ലല്ലോ. കഴുതപ്പുറത്ത് അന്ത്യയാത്ര നടത്തേണ്ട ഗതികേടാണ് അവർക്കെങ്കിൽ അത് തടയാനും നമ്മളെ കൊണ്ടൊന്നും എന്തായാലും പറ്റില്ല.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K mem founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.